പരീക്ഷാ ചോദ്യക്കടലാസിൽ ഭീകര സംഘടനകളുടെ പേരുകൾ എഴുതിയ വിദ്യാർത്ഥിക്കെതിരെ അന്വേഷണം തുടങ്ങി പോലീസും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗവും. KANNUR ജില്ലയിലെ ഒരു സർക്കാർ സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥി സാമൂഹ്യശാസ്ത്രം ചോദ്യക്കടലാസിന്റെ ഒന്നാം പേജിലാണ് ഭീകര സംഘടനകളുടെ പേരുകൾ എഴുതിയത്. തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങളുടെ ചിത്രങ്ങളും ചോദ്യപേപ്പറിൽ വരച്ചിരുന്നു.
പരീക്ഷാ ചോദ്യക്കടലാസിൽ അന്താരാഷ്ട്ര ഭീകര സംഘടനകളുടെ പേരുകളും തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങളുടെ ചിത്രങ്ങളും കുറിച്ച സംഭവത്തിൽ KANNUR ഇലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയെക്കുറിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. വിഷയം അതീവ ഗൗരവകരമായി കണ്ട് കേരള പോലീസിന്റെയും കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെയും സംയുക്തമായ അന്വേഷണമാണ് ഇപ്പോൾ നടന്നുവരുന്നത്. വിദ്യാർത്ഥിയുടെ ഈ പ്രവൃത്തി കേവലം കൗതുകം മാത്രമാണോ അതോ ഏതെങ്കിലും തരത്തിലുള്ള തീവ്രവാദ സ്വാധീനമോ മറ്റോ ഇതിനു പിന്നിലുണ്ടോ എന്നാണ് പ്രധാനമായും പരിശോധിക്കുന്നത്. ഈ മാസം നടന്ന പാദവാർഷിക പരീക്ഷയുടെ സാമൂഹ്യശാസ്ത്രം ചോദ്യക്കടലാസിന്റെ ഒന്നാം പേജിലാണ് വിദ്യാർത്ഥി ഞെട്ടിക്കുന്ന വിവരങ്ങൾ രേഖപ്പെടുത്തിയത്. വിവിധ വലുപ്പത്തിലുള്ള അക്ഷരങ്ങളിൽ Lashkar-e-Taiba, ജെയ്ഷെ മുഹമ്മദ്, ഹമാസ്, Houthi എന്നീ ഭീകര സംഘടനകളുടെ പേരുകൾ ചോദ്യക്കടലാസിൽ എഴുതിയിട്ടുണ്ട്. കൈത്തോക്കിൽ നിന്ന് ചിതറുന്ന വെടിയുണ്ടകളുടെയും വാളുകളുടെയും ചിത്രങ്ങൾക്കൊപ്പമാണ് ഭീകര സംഘടനകളുടെ പേരുകൾ തെറ്റില്ലാതെ ചെറുതും വലുതുമായ അക്ഷരത്തിൽ എഴുതിയിരിക്കുന്നത്. ഉത്തരക്കടലാസ് തിരിച്ചു വാങ്ങുന്ന സമയത്ത് സംശയം തോന്നിയ അധ്യാപിക ചോദ്യക്കടലാസ് പരിശോധിച്ചപ്പോഴാണ് എഴുത്തും ചിത്രങ്ങളും കണ്ടത്. പിന്നീട് പ്രഥമാധ്യാപകനോടും സഹപ്രവർത്തകരോടും കാര്യങ്ങൾ പറഞ്ഞു. വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളെ വിളിച്ചുവരുത്തി കാര്യങ്ങൾ വിശദമാക്കിയ ശേഷമാണ് പോലീസിൽ വിവരമറിയിച്ചത്. പഠനത്തിൽ ശരാശരി നിലവാരം മാത്രം പുലർത്തുന്ന ഈ വിദ്യാർത്ഥിക്ക് ഇത്രയും കൃത്യതയോടെ തീവ്രവാദ സംഘടനകളെക്കുറിച്ചുള്ള പേരുകളും വിവരങ്ങളും എങ്ങനെ ലഭിച്ചു എന്നാണ് പോലീസ് ഇപ്പോൾ വിശദമായി അന്വേഷിക്കുന്നത്. കുട്ടിയുടെ ഇന്റർനെറ്റ് ഉപയോഗം, സാമൂഹ്യമാധ്യമ ഇടപെടലുകൾ, സുഹൃത്ത് ബന്ധങ്ങൾ, കുടുംബ പശ്ചാത്തലം എന്നിവയെല്ലാം സൂക്ഷ്മമായി പരിശോധിച്ചു വരികയാണ്. Shekinah news, Kannur.